പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Today I just introducing how to catch the octopus.
അപ്പോൾ അങ്ങനെ ഒക്ടോപ്പസിനെ പിടിക്കുക എന്നുള്ള ഇതിൽ വെള്ളത്തിലോട്ട് എടുത്തിറങ്ങി. ആദ്യം ഇങ്ങനെയുള്ള കല്ലിനിടയിലൊക്കെ നോക്കി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന്. അങ്ങനെ നോക്കിയപ്പോൾ ലോബ്സ്റ്റർ അസ്ഥിയായിട്ട് കിടക്കുന്നു, വേറെ ഒന്നുമില്ല. പക്ഷെ ഇത്തിരി വലിയ ലോബ്സ്റ്റർ, അതിൻ്റെ അസ്ഥി കൂടെ മാത്രമേ ഉള്ളൂ. ആരോ കടിച്ചതാണെന്നാണ് തോന്നുന്നു. അങ്ങനെ അവിടുന്ന് നേരെ കല്ല് നമ്മളെ OCTOPUS പിടിക്കാനുള്ള തയ്യാറെടുപ്പിലോട്ട്. അവിടുന്ന് നേരെ ഇവിടെയുള്ള എല്ലാ കല്ലിൻ്റെ ഇടയിൽ നോക്കി. ഇപ്പം നമ്മൾ പെൻസിലൊക്കെ കാണുമ്പോഴത്തുള്ള ഫിഷ് ഉണ്ടല്ലോ, ഏഞ്ചൽ ഏഞ്ചൽ മേരി, അതേപോലത്തെ. പിന്നെ കുറച്ച് അതിൻ്റെ പുറകെ നോക്കി, കാണാൻ നല്ല രസമുണ്ട്. പിന്നെ അവിടുന്ന് അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ OCTOPUS ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാമെന്നുള്ള ഇതിൽ അങ്ങനെ നോക്കിയിട്ട്. അപ്പം അങ്ങനെ അത് നോക്കിയിട്ട് ഇതാണ് എൻ്റെ മാസ്റ്റർ OCTOPUS പിടിക്കാൻ എന്നെയും വിളിച്ചുകൊണ്ട് വന്ന പുള്ളിക്കാരനാണ് ദേവൻ റുബൽ, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പയ്യനാണ്. അപ്പോൾ ഇവൻ്റെ വാക്കും കേട്ടുകൊണ്ടാണ് ഞാനിപ്പോൾ ഇറങ്ങിയത്. പിന്നെ റൂമിലിരുന്ന് ബോറടിച്ചു. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങ് പുള്ളിക്കാരൻ വിളിച്ചു വന്നു, പോയിട്ട് വരാം, കിട്ടുകയാണെങ്കിൽ ഒരു OCTOPUS കറിയും വയ്ക്കാം, ഒരു വീഡിയോ ആവുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ നേരെ വെള്ളത്തിലോട്ട് ചാടി കറങ്ങി. പക്ഷേ ഇത് കാണാൻ നല്ല രസമാണ്. നമ്മളെ നാട്ടിലെ ഫിഷ് ടാങ്കിലൊക്കെ വെച്ചേക്കില്ലേ, അതുപോലത്തുള്ള എല്ലാ സെറ്റപ്പും കൂടിയ കടൽ, നീന്തി കുളിക്കാൻ പറ്റിയ സംഭവം. പിന്നെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ നീന്തുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വായിക്കകത്ത് വെള്ളം കയറി മാസ്കിൽ കൂടെ. പിന്നെ അതിനെ ഒന്ന് നേരെ എടുത്ത് വെച്ചിട്ട് ഒന്നുകൂടെ അടുത്ത പ്രയാണത്തിലോട്ട് കടന്നു. വെള്ളത്തിൻ്റെ ഇടയിൽ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പിന്നെ പുള്ളിക്കാരനെ നോക്കി ഞാൻ വീണ്ടും അവൻ്റെ അടുത്തോട്ട്. OCTOPUS കിട്ടും, ഇന്ന് തോരൻ വെക്കാം എന്നുള്ളൊരു ഐഡിയയിലാണ് നമ്മൾ ഇറങ്ങിയത് തന്നെ. അറിയില്ല കിട്ടുമോ ഇല്ലയോന്ന്, പക്ഷെ നല്ലൊരു വീഡിയോ കിട്ടുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും അവൻ്റെ കൂടെ അങ്ങ് ഇറങ്ങി തിരിച്ച്.
സംഭവം കണ്ടോ, ഇത് ഇത് കണ്ടോ, ഇതൊക്കെ പോലെ ഇപ്പം അതായത് ഇത് കണ്ടായിരുന്നോ, കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരു കോളിഫ്ലവറിൻ്റെ കണക്ക്. പക്ഷേ ഇത് മൊത്തം കല്ല് കല്ലാണ്, പവിഴപ്പുറ്റുകളാണ്. ഇതിൻ്റെ അകത്തേക്കുന്ന മീനിൻ്റെ കളർ കണ്ടായിരുന്നു കണ്ടോ, ഇത് നിറച്ച് ഫിഷാണ് ഇതിൻ്റെ അകത്ത്. കാണാൻ ഒരു രക്ഷയില്ല കേട്ടോ. ഇതാ ഇവിടെ കണ്ടു അടുത്തത് കണ്ടോ, ഇതൊക്കെ നിറച്ചും സെയിം കളർ ഫിഷുകളാണ്. അതുകൊണ്ട് കുറേ അതിനെ ഇങ്ങനെ വീഡിയോ ഒക്കെ പിടിച്ച് അതിൻ്റെ കുറേ കുറേ നടന്നാണ്.
വേണ്ട അപ്പുറം also see this side also the middle of sea. It's a very good experience. Also, it's a very difficult.
ചെരുപ്പൊന്നും ഇടാതെ ഞങ്ങളിതിൽ വരുമ്പോൾ കല്ലൊക്കെ ആണെങ്കിൽ നമ്മുടെ എന്താ പറയുക, സൂചി കണക്കാ കാലിൽ കുത്തി കയറുന്നു. ഞങ്ങളാണ് ചെരുപ്പിടാതെ വന്നത്. എന്തെങ്കിലും ഇങ്ങോട്ട് ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ സേഫ്റ്റി സേഫ്റ്റി ബൂട്ടോ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും ഇട്ടിട്ട് വരുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അങ്ങനെ നമ്മൾ ഓരോ കല്ലുകൾ പറക്കി പറക്കി നോക്കുകയാണ്, OCTOPUS ഉണ്ടോ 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 എന്ന്. പക്ഷെ ഒരിടത്തും കിട്ടിയില്ല. കുറേ നേരം അവിടെ നിന്ന് കറങ്ങി. പക്ഷെ കാണാൻ നല്ല വ്യൂ കേട്ടോ. കണ്ടായിരുന്നു ആകാശത്തിനും കടലിന് നടുക്കെന്ന് പറയും പോലെ അതൊരു വല്ലാത്ത അനുഭൂതി. അവ എന്തോ കണ്ടു, അങ്ങനെ അത് നോക്കാൻ പോവുകയാണ്. OCTOPUS ആണെന്നാണ് അവൻ പറഞ്ഞത്. ആ എന്തോ ഓടി. ഞാനും കുറച്ച് ഇതായി, എന്താണ് നമുക്ക് നോക്കണമല്ലോ. ഞാൻ ഞാനും കൂടെ അവൻ്റെ കൂടെ പിടിച്ചു. അപ്പം അതല്ല, പാമ്പ് പോലത്തെ എന്തോ നെടുമീനാണെന്നാണ് തോന്നുന്നത്. കടലിൽ എങ്ങനെയാടാ നെടുമീൻ ഉണ്ടാകുന്നതെന്ന് വിചാരിച്ചുകൊണ്ട് വീണ്ടും ഞാൻ വന്നിട്ട് ആ അതാ അത് മറ്റേ ഈൽ ഈൽ ഫിഷ് ആണെന്ന് തോന്നുന്നു, അതോ വേറെന്തോ. ആ അതെ, ഈലോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. കടൽപ്പാമ്പല്ല എന്തായാലും, ഈലെന്നാണ് തോന്നുന്നത്. പിന്നെ കുറച്ച് നേരം അതിൽ പോയിട്ട് എന്നിട്ട് തിരിച്ച് വീണ്ടും തിരിച്ച് വീണ്ടും ഇങ്ങോട്ട് കടന്നു. ഒന്നും കിട്ടിയില്ല അതുവരെ. അങ്ങനെയൊക്കെ ഇതിൻ്റെ കുറച്ച് മീൻ കണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് പറഞ്ഞ് വീണ്ടും നോക്കി. ഞാൻ നോക്കി കുറേ നേരം, പക്ഷേ കാണാൻ നല്ല ചന്തമുള്ള മീനുകൾ. പിന്നെ അതിനെ നോക്കി കുറേ വീഡിയോ ഒക്കെ പിടിച്ചു. ഞാൻ പിടിച്ചിട്ട് ഇതോ നമ്മുടെ OCTOPUS പിടിക്കാൻ നിന്നവനെ ഞാൻ കുറേ ചീത്തയൊക്കെ വിളിച്ചും കൊണ്ട് അവൻ്റെ പുറകെ വീണ്ടും വെച്ച് പിടിച്ചു. ഇതാണ്ട് കുറേ മീനുകൾ പോകുന്നുണ്ടോ. പക്ഷെ കാണാൻ നല്ല രസമുള്ള ഏർപ്പാടാണ് കേട്ടോ. അങ്ങനെ കുറേ നടന്നു നടന്നു തളർന്നു. അങ്ങനെ എന്താ തിരിച്ചു പോകാനുള്ള പോക്കാണ്. ഇപ്പോൾ തോമൻ പറഞ്ഞു അവിടെ എന്തോ കണ്ടു എന്ന് പറഞ്ഞു.
ഞാൻ പിന്നെ വീണ്ടും അവൻ്റെ പുറകെ വെച്ച് പിടിച്ചു. എന്തായാലും ഒരെണ്ണമെങ്കിലും കാണാനെങ്കിലും പറ്റുമല്ലോ. ഞാനിതുവരെ വന്നിട്ട് കണ്ടില്ല, കാണാനെങ്കിലും പറ്റുമല്ലോ എന്ന് വിചാരിച്ചും കൊണ്ട് അവൻ്റെ പുറകെ പിടിച്ചു. പക്ഷേ മീനുകൾ നിറച്ചുണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് പിടിക്കാനുള്ള അധികാരമില്ല കേട്ടോ. അതായത് ഗസ്റ്റ് ഏരിയയിൽ നിന്ന് പിടിക്കാൻ പാടില്ല. അത് കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഗസ്റ്റിനൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ളതായതുകൊണ്ട് ഇവിടെ നിന്ന് മീൻ പിടിക്കാൻ പാടില്ല, കാണാം. അതിനാണ് ഞങ്ങൾ പ്രത്യേകം ഫിഷ് ഫിഷിംഗ് ട്രിപ്പിനൊക്കെ കൊണ്ടുപോകുന്നത് തന്നെ. അപ്പം പിന്നെ ഞാൻ കുറേ നേരം ഇതിൻ്റെയൊക്കെ ചന്തങ്ങളൊക്കെ നോക്കി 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 നിന്നു. ആ അതാ അതാ പോകുന്നു എൻ്റെ ഒക്ടോപ്പസ് ക്യാച്ചർ. വെറുതെ എൻ്റെ സമയം കളഞ്ഞു എന്ന് പറഞ്ഞു. സമയം ആ അതാ ആ ഒക്ടോപ്പസ് കിട്ടിയില്ല, അവൻ എന്തെങ്കിലും ഒന്ന് കുത്തി പിടിക്കുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അതാ എന്തോ കുത്തി. ആ കിട്ടി ഗായ്സ്. അവൻ്റെ ചിരിയുണ്ട്. ഒക്ടോപ്പസ് പിടിക്കാന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചോണ്ട് വന്നിട്ട് മീനിനെ കുത്തി പിടിച്ചേക്കുന്നു. പിന്നെ എന്തെങ്കിലും ഒന്ന് കിട്ടിയല്ലോ എന്നുള്ള രീതിയിൽ തിരിച്ചു പോന്നു. തിരിച്ചു പോകുമ്പോഴുള്ള കാഴ്ചകളാ ഇതൊക്കെ.
Today, today I just tried to catch octopus, but sorry guys, I couldn't find even single piece also. So I promise you, I will show you how to catch octopus in middle of sea, but today I can't. I don't know why, because I don't know which area they will be. But uh, the other the Maldivian guys also know where, where is the exact place for catch the octopus. Next time when I show you in my channel, surely I guaranteed I will show you the how to catch octopus. So next time I will promising you we will catch octopus. Today sorry for our plan totally totally fall.